അങ്ങനെ Bigg Boss Malayalam Season 6-ലെ അവസാനത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജാസ്മിൻ വന്നിട്ട് സായിയും നോറയുമാണ് നോമിനേറ്റ് ചെയ്തത്. സായിയുടെ പേര് ഏതായാലും എടുത്തിട്ടത് ഒരു ഗെയിം ചേഞ്ചർ പരിപാടിയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നോറ വന്നിട്ട് അഭിഷേകിനെ നന്ദനയുമാണ് പറഞ്ഞിട്ടുള്ളത്. അഭിഷേകിനെ നന്ദനയും എന്തിനു പറഞ്ഞെന്ന് ചോദിച്ചാൽ നോറ വിചാരിച്ചിരിക്കുന്നത് ഇവർ രണ്ടുപേരും വീക്ക് പ്ലേയേഴ്സ് ആണെന്ന്. അപ്പൊ നോറയുടെ പേര് വന്നു കഴിഞ്ഞാൽ ഇവരുടെ പേരും കൂടെ ഉണ്ടെങ്കിൽ ഇവർ പുറത്തു പോയി കഴിഞ്ഞേ നോറ പുറത്തു പോകുമെന്ന് നോറ ചിന്തിച്ച് കാണും. ജിൻഡോ വന്നിട്ട് സായിയെയും സിജോയുമാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. സായി നോമിനേഷനിൽ വരണമെന്നുള്ളത് ജിൻഡോ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അർജുൻ വന്നിട്ട് നന്ദനെയും അഭിഷേകിനെയും നോമിനേറ്റ് ചെയ്തു. നന്ദന വന്നിട്ട് ശ്രീതുവിനെയും അർജുനെയുമാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ശ്രീതു ആണെങ്കിൽ നന്ദനെയും സായിയുമാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. നന്ദന അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അർജുനും ശ്രീതുവിനും നന്ദനയോട് എന്തോ വിരോധമുള്ള പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും മാറി മാറി നന്ദനയുടെ പേര് നോമിനേറ്റ് ചെയ്തു. നന്ദനയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും പേരാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഋഷി നോറയെയും സായിയെയും നോമിനേറ്റ് ചെയ്തു. സായി ഋഷിയെയും ശ്രീതുവിനെയും നോമിനേറ്റ് ചെയ്തു. അഭിഷേക് ശ്രീതുവിനെയും ജാസ്മിനെയുമാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. സിജോ ജാസ്മിനെയും ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. നോമിനേഷനിൽ 4 വോട്ടുകളുമായിട്ട് സായി, 2 വോട്ടുകളുമായിട്ട് നോറ, 2 വോട്ടുകളുമായിട്ട് അഭിഷേക്, 3 വോട്ടുകളുമായിട്ട് നന്ദന, 1 വോട്ടുമായിട്ട് സിജോ, 3 വോട്ടുമായിട്ട് ശ്രീതു, 1 വോട്ടുമായിട്ട് അർജുൻ, 2 വോട്ടുമായിട്ട് ജാസ്മിൻ, 2 വോട്ടുമായിട്ട് ഋഷി. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ സായി, നോറ, അഭിഷേക്, നന്ദന, ശ്രീതു, ജാസ്മിൻ, ഋഷി എന്നിവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അത്ഭുതകരമായിട്ട് സിജോയും ജിന്റോയും അർജുനും രക്ഷപ്പെട്ടു. വല്ലാത്തൊരു ട്വിസ്റ്റായിരുന്നു.